ബലാത്സംഗ കേസിൽ പോലീസ് ലൂക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച റാപ്പർ വേടൻ കാമുകിയുമായി ബർത്ത്ഡേ ആഘോഷം നടത്തി. ബർത്ത്ഡേ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ കാമുകി തന്നെയാണിപ്പോൾ അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. വേടൻ ഇരുട്ടത്തല്ല പകൽ വെളിച്ചത്തിൽ തന്നെ ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആഘോഷത്തിലും ബർത്ത്ഡേ പാർട്ടികളിലും ഒക്കെ തന്നെ ഇപ്പോൾ വേടൻ സജീവമായി പങ്കെടുക്കുന്നു. സോഷ്യൽ മീഡിയയിൽ അടക്കം ഒരു കൂസലുമില്ലാതെ വന്നിരിക്കുകയാണ്. കേരള പോലീസ് ഏറ്റവും വലിയ, അതായത് കേരള പോലീസിന് ഏറ്റവും വലിയൊരു ഇരുട്ടടിയായിരിക്കുകയാണ്, അല്ലെങ്കിൽ അപമാനമായിരിക്കുകയാണ് വേടന്റെ ബർത്ത്ഡേ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന് ഇത് വലിയ തിരിച്ചടിയായിരിക്കുന്നു. വേടന് വേണ്ടി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയ പ്രതിയാണിപ്പോൾ വളരെ സുഖകരമായി തന്നെ ആഡംബരത്തോടു കൂടി തന്നെ ബർത്ത്ഡേ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇതോടുകൂടി തന്നെ ആഭ്യന്തര വകുപ്പിനും പോലീസിനും കനത്ത തിരിച്ചടിയാണ് വേടന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതിലൂടെ കിട്ടിയിരിക്കുന്നത്. പുറത്തു വന്ന ചിത്രത്തിൽ ആഘോഷ പരിപാടി നടന്നിരിക്കുന്നത് ഒരു വലിയ ഹാളിലോ അല്ലെങ്കിൽ ഹോട്ടലിൽ വെച്ച് നടത്തപ്പെട്ട രീതിയിലാണ് ആ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം പോലീസും മറ്റും തിരിച്ചറിയാതിരിക്കാൻ പാകത്തിന് വേടൻ മുടി വെട്ടി ഒതുക്കിയാണ് പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്നത്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് 3 ദിവസം പിന്നിടുമ്പോഴാണ് വേടൻ പോലീസിനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിൽ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വിലയിരുത്തൽ പുറത്തുവരുന്നത്. അതേസമയം അറസ്റ്റ് ഒഴിവാക്കുന്നതിനായി തന്നെ വേടൻ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കണക്കിലെടുത്തുകൊണ്ടാണ് പോലീസ് ഈ ഒരു നീക്കം നടത്തിയത്. ഈ സാഹചര്യത്തിലാണ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കുന്നതും. നേരത്തെ തന്നെ മുൻകൂർ ജാമ്യത്തിനായി റാപ്പർ വേടൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ പോലീസിനോട് റിപ്പോർട്ട് തേടിയ ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഈ മാസം 18-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ബലാത്സംഗ കേസിൽ വേടൻ ഒളിവിൽ പോയതോടെ തന്നെ കഴിഞ്ഞ ദിവസം കൊച്ചി ബോൾഗാട്ടി പാലസിലെ ഓളം ലൈവ് എന്ന സംഗീത പരിപാടി മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. വേടൻ പരിപാടിക്ക് എത്തിയാൽ തന്നെ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസ് തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ മറ്റൊരു ദിവസം പരിപാടി നടത്താമെന്ന് സംഘാടകർ അറിയിക്കുകയാണുണ്ടായത്. അതേസമയം കേസിൽ ഡിജിറ്റൽ തെളിവുകൾ അത് ശേഖരിക്കുന്നതിന്റെ ഭാഗമായി തന്നെ വേടന്റെ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിരുന്നു. യുവ ഡോക്ടറുടെ പരാതിയിലായിരുന്നു ബലാത്സംഗ കുറ്റം ചുമത്തി പോലീസ് കേസെടുത്തതും. സാക്ഷിമൊഴികളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടെ വേടൻ യുവതിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നതായും പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. പലപ്പോഴായി തന്നെ 31,000-ത്തിലധികം രൂപ വേടന് കൈമാറിയിട്ടുണ്ടെന്നാണ് യുവതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇയാളുടെ അക്കൗണ്ട് അതുപോലെ GPay വിവരങ്ങളുമെല്ലാം തന്നെ യുവതി ഹാജരാക്കിയിട്ടുണ്ട്. 5 തവണ പീഡനം നടത്തിയെന്നും കോഴിക്കോടും കൊച്ചിയിലും ഏലൂരിലും വെച്ച് പീഡിപ്പിച്ചു എന്നതാണ് യുവതി മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. ലഹരി മരുന്ന് ഉപയോഗിച്ചുകൊണ്ട് അതിനുശേഷം പീഡിപ്പിച്ചെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അറിയാവുന്ന സുഹൃത്തുക്കളുടെ പേരും യുവതിയുടെ മൊഴിയിൽ രേഖപ്പെടുത്തുകയും 2023 ജൂലൈ മുതൽ വേടൻ തന്നെ ഒഴിവാക്കിയെന്നും വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നുമാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് മാനസികമായി തകർത്തുവെന്നും പിന്നാലെ ഡിപ്രഷനിലേക്ക് എത്തിയെന്നും പരാതിക്കാരി പറയുന്നു. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് വേടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. തൃക്കാക്കര SP-യുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടത്തിവരുന്നതും. അതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ പോലീസിനെ പോലും കബളിപ്പിച്ചുകൊണ്ട് വേടൻ കാമുകിയുടെ ബർത്ത്ഡേ ആഘോഷത്തിൽ പങ്കെടുക്കാനായി വന്നിരിക്കുന്നതും. ആ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നതും. News desk Karma News.